അപ്പോൾ നമസ്കാരം ഫ്രണ്ട്സ്. ഞങ്ങൾക്കിങ്ങനെ കുറേ മാസങ്ങൾക്ക് ശേഷം ഒരു രണ്ടു പേർക്കും ഒരുമിച്ചിരിക്കാൻ ഒരു ലീവ് കിട്ടി. അപ്പം ഉച്ചക്കത്തെ ഊണിനൊക്കെ ശേഷം ശരിക്കും പറഞ്ഞാൽ ഇന്ന് കോൾസ് എല്ലാം അറ്റൻഡ് ചെയ്തത് ചിത്രയാണ്. അപ്പം ഏറ്റവും കൂടുതൽ കോൾസ് വരുന്ന ഒരു സബ്ജക്റ്റിനെ പറ്റി ഞങ്ങളിങ്ങനെ സംസാരിക്കായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സംസാരം തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഞാൻ ഇവളോട് പറഞ്ഞത്, എടി നമുക്കൊരു മോട്ടിവേഷൻ ലാബ് റിസർച്ച് തുടങ്ങണം. അപ്പം ഞാൻ ഇൻറ്റൻഷണൽ മോട്ടിവേഷൻ തെറാപ്പി എന്ന് പറഞ്ഞ ഒരു ഗവേഷണത്തിലാണ്. അപ്പം ഇവള് ഇവിടേതാകുന്ന കാര്യങ്ങളിൽ പോവുകയാണ്. ഇപ്പം രണ്ടുപേരും ചിന്തിക്കാൻ ഒരു ഇതിനെപ്പറ്റി നമ്മൾ വളരെ ഗഹനമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണെന്ന് മനസ്സിലാക്കി സംസാരിക്കുന്നത്. അപ്പം ഇന്ന് അതിനെപ്പറ്റി അങ്ങ് തുറന്ന് പറയാമെന്ന് വിചാരിച്ചിരിക്കുന്നു.
ഫുൾ
അപ്പം പിരിമുറുക്കമാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ. ഇപ്പം നമുക്ക് തന്നെ നമ്മുടെ പിള്ളേർ ജെർമി ഹെലനും കൊച്ചു പിള്ളേരാണ്. അപ്പോൾ എന്തെല്ലാം കാര്യത്തിലാണ് അവരുടെ ടെൻഷൻ. ഇപ്പോൾ ഒരു
ചില ദിവസങ്ങളിൽ സ്കൂളിൽ നിന്ന് വരുമ്പോൾ നമുക്കറിയാം അവരുടെ മുഖമൊക്കെ മാറി വളരെ വെപ്രാളപ്പെട്ട്.
അതെ
അപ്പം നമുക്കറിയാം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ സ്കൂളിലുണ്ട്. ചിലപ്പോൾ മാർക്ക് കുറഞ്ഞതാവാം. മാർക്ക് കുറഞ്ഞാൽ ഞങ്ങൾ വഴക്കൊന്നും പറയാറില്ല. എന്നാലും അവർക്ക് അവരുടേതായ പ്രശ്നങ്ങളുണ്ട്.
എവിടെ
മാർക്ക് കുറയുന്നത്, ടീച്ചർമാർ വഴക്ക് പറയുന്നത്, സ്കൂളിൽ കളിയാക്കുന്നത്, അങ്ങനെ പല പ്രശ്നങ്ങൾ കൊച്ചു കുട്ടികൾ വരുമ്പോൾ. പിന്നെ കുറച്ചുകൂടെ മുതിരുമ്പോഴത്തേക്കും ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം, എന്ത് സ്ട്രീം തിരഞ്ഞെടുക്കണം, കോമ്പറ്റേറ്റീവ് എക്സാമിനുള്ള കോച്ചിങ്ങും അതിൻ്റെ കൂടെ തന്നെ ഈ സ്കൂളും കൊണ്ടുപോകുന്ന ടെൻഷൻ. കുറച്ചുകൂടെ മുതിരുമ്പോഴത്തേക്കും ഒരു ജോലി കിട്ടുന്ന ടെൻഷൻ, ജോലി കിട്ടിക്കഴിഞ്ഞാൽ
അതെ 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 അതെ. ഇപ്പം അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു കൊച്ചു കുട്ടി മുതൽ പ്രായം ഉള്ള എല്ലാവർക്കും ടെൻഷനുണ്ട്. ഇപ്പം വിദ്യാർത്ഥികളുടെ ടെൻഷനാണ് ചിത്ര പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഒരു ജോലിക്കാരനാണ് ഒന്ന് ഓർത്ത് നോക്കി. ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം, ഓരോ മേഖലയും തന്നെ ആളുകൾ വിളിക്കും. അപ്പോൾ ഓരോ മേഖലകളിൽ തന്നെ ആളുകൾ വിളിക്കും. അപ്പോൾ അവരെല്ലാം പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, അവർക്ക് ഭയങ്കര സ്ട്രെസ്സാണ്. ഏറ്റവും കൂടുതൽ സ്ട്രെസ് അനുഭവിക്കുന്ന ബാങ്കിങ് മേഖല ഭയങ്കര സ്ട്രെസ്സാണ്. IT work ചെയ്യുന്നവർ, ഈ കോൾ സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നവർ, ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവർ, നിനക്ക് വിശ്വാസമാണ് നീ ഹോസ്പിറ്റൽ മേഖലകളിലാണ്. പക്ഷെ എല്ലാവർക്കും ടാർഗറ്റ് കൊടുത്തിരിക്കുകയാണ്, ഭയങ്കര ടാർഗറ്റാണ്. അപ്പോൾ ഈ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യുക, അതായത് തുമ്പിയം കൊണ്ട് വലിയ കല്ലല്ല പാറ എടുപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാലഘട്ടം പോകുന്നത്. അപ്പോൾ ജോലിക്കാരനെ സംബന്ധിച്ച് അവൻ അവൻ്റെ ജോലിയുടെ സ്ട്രെസ്, അതിനേക്കാൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ നാട്ടിൽ പാരവെപ്പുണ്ട്. ഏതാ കൂടെ ഉള്ളവൻ നല്ല പണി കൊടുക്കും. ഇവന് എന്തൊക്കെ പൂള് വെക്കാമോ അതെല്ലാം വെച്ച് കൊടുക്കും.
പിന്നെ ഫിനാൻഷ്യൽ സ്ട്രെസ്.
പിയർ ആബ്സല്യൂട്ട്ലി, തീർച്ചയായിട്ടും.
ഫിനാൻഷ്യൽ സ്ട്രെസ് ഒരുമാതിരി എല്ലാ മിഡിൽ ക്ലാസ് ഫാമിലികളെയും എഫക്റ്റ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്.
കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അധ്വാനത്തിന്റെ ഫലം നമുക്ക് കിട്ടുന്നില്ലെന്നുള്ളതാണ്.
അതെ അതെ. അധ്വാനത്തെക്കാളും ഏറെയാണ്, അധ്വാനിച്ച് നമുക്ക് കിട്ടുന്നതിനേക്കാളും കൂടുതലാണ് ചെലവ്.
അതെ അതെ അതെ
വരവിനേക്കാളും കൂടുതൽ ചെലവുള്ള, അല്ലെങ്കിൽ വിലക്കയറ്റമൊക്കെ അത്രമാത്രം കൂടുതലാണ് നമുക്ക്
അതെ അതെ പിന്നെ ഇപ്പൊ കുടുംബത്തിലേക്ക് വരികയാണ്. കുടുംബത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിന്റെ പ്രശ്നം എന്താ പറഞ്ഞാൽ അവരുടെ മാനസിക പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തിക പ്രശ്നമുണ്ട്. ഇപ്പൊ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് രണ്ട് പിള്ളേരുടെ ഫീസ് അടച്ചു, നമ്മുടെ സ്റ്റാഫുകളുടെ കുറച്ച് പൈസയോടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വട്ടപൂജ്യമാ, വട്ടപൂജ്യം.
ആ വർഷം.
എല്ലാ ഒരുമാതിരിപ്പെട്ട നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെയൊക്കെ വീടുകളിൽ ബുദ്ധിമുട്ടുകളാണ് ചില സമയങ്ങളിൽ. അപ്പോൾ ഇതൊക്കെ ഒരു സ്ട്രെസ്സാണ്. പിന്നെ ലോണുള്ള കുടുംബങ്ങളുണ്ട്, കടമുള്ള കുടുംബങ്ങളുണ്ട്. അപ്പോൾ ഇവർക്ക് ക്രെഡിറ്റ് കാർഡ് അടക്കേണ്ടവരുണ്ട്. ഇവർക്കെല്ലാം ഈ ഭയങ്കര സ്ട്രെസ്സാണ്. അപ്പോൾ ഫാമിലിയിലും ഭയങ്കര സ്ട്രെസ്സാണ്. മക്കൾ എന്തായിത്തീരും, അതിനെക്കുറിച്ചുള്ള ആകുലതകൾ. അപ്പോൾ ഞാൻ പറഞ്ഞത് സ്ട്രെസ്സിൽ നിന്ന് അല്ലെങ്കിൽ പിരിമുറുക്കത്തിൽ നിന്ന് മോചിതര് ആരുമല്ല.
അതെ
പക്ഷേ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ പിരിമുറുക്കം എന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒരു ചുമടാണ്, അല്ലേ?
അതെ
ഈ ആവശ്യമില്ലാത്ത ചുമട് നിങ്ങൾ ചുമന്ന് നിങ്ങളുടെ ആയുസ് മുഴുവൻ പാഴാക്കി നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന 28,000 ദിവസങ്ങൾ അല്ലെങ്കിൽ 35,000 ദിവസം, ഏറ്റവും 120 വയസ്സൊക്കെ ജീവിക്കുന്നവർ അത്രയാണ് ജീവിക്കുന്നത്.
അതെ.
അത്രയും ദിവസമുള്ള നമ്മൾ എന്തിനീ സ്ട്രെസ് അടിച്ച് ജീവിതം കളയുന്നു?
കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ വിചാരപ്പെടരുത്.
അതെ അതെ
വിചാരപ്പെട്ടാൽ നിങ്ങളുടെ ആയുസിനോട് അല്ലെ നിങ്ങൾക്ക് ഒന്നും കൂട്ടാനും കഴിയത്തില്ല, നിങ്ങൾക്ക് കുറയ്ക്കാനും കഴിയത്തില്ല.
അതെ
വിചാരപ്പെട്ടുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതായത് ഈ സ്ട്രെസ് എടുത്ത് നമ്മൾ ഇങ്ങനെ നമ്മൾ ഭയത്തിൽ ജീവിക്കുന്നു.
അതെ അതെ.
ഇതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗെയിൻ ഒന്നുമില്ല.
ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്നോടെ നമ്മുടെ ആ ചർച്ചയിൽ പിള്ളേർ ചോദിച്ചൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൂവക്കാല എവിടെയാണ് മനസ്സ്? മനസ്സ് തലയിലാണ്. ഞാൻ ചോദിച്ചു, തിരിച്ചു ചോദിച്ചു, നിങ്ങൾ പറയൂടാ. ചിലർ പറഞ്ഞു തലയിലാണ് മനസ്സ്, ചിലർ പറഞ്ഞു ഹൃദയത്തിലാണ് മനസ്സ്, ചിലർ പറഞ്ഞു കാലിലാണ് മനസ്സ്, ചിലർ പറഞ്ഞു മനസ്സെന്ന് പറഞ്ഞൊരു സാധനം ഇല്ല എന്ന് പറയുന്നു. ശരിക്കും പറഞ്ഞാൽ മനസ്സ് എവിടെയാണെന്ന് നമുക്കറിയത്തില്ല. അത് മനസ്സിലാക്കിയാൽ തന്നെ നമ്മുടെ കാര്യങ്ങൾക്കെല്ലാം പരിഹാരമാകുന്നു. പക്ഷെ നിങ്ങൾ ഇതിനകത്തെ യഥാർത്ഥ തത്വം മനസ്സിലാക്കേണ്ടത്, അവർ ബോഡി, അതായത് നമ്മുടെ ബോഡിയെല്ലാം കൺട്രോൾ ചെയ്യുന്നത് സെൻസാണ്. ഇപ്പം വെയിൽ, ഇപ്പം മഴ നന്നായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം രണ്ടാമത്തെ ഷൂട്ടിംഗ് ആണ്. ഒരു ഷൂട്ടിങ് പകുതി മഴയത്താക്കിയിട്ട് ഞങ്ങൾ പുതു തുടങ്ങിയാണ്. അപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, നല്ല കാറ്റുണ്ട്. അപ്പോൾ ഈ നല്ല കാറ്റിപ്പം വരുന്നില്ല. ഇപ്പം ഈ കാറ്റ് ആ എന്നെ അറിയിക്കുന്നത് എന്താണ്?
നമ്മുടെ സെൻസ്,
സെൻസാണ്. ഇപ്പൊ ഒരു അതുപോലെ തന്നെ എന്നെ ഒരാൾ അടിച്ചു, അടിക്കുമ്പം എനിക്ക് ആ വേദന എടുക്കുന്നത് എന്താണ്? എൻ്റെ സെൻസാണ്. ചൂടുവെള്ളം എൻ്റെ ദേഹത്തോട്ട് വീഴുന്നു, അപ്പോൾ വീഴാൻ പോകുന്നു എന്നിന് എന്നെ. അപ്പം body is protected by sense. അതായത് ശരീരത്തെ സംരക്ഷിക്കുന്നത് ഇന്ദ്രിയം എന്നാണോ അതിന് പറയുന്നത്?
ഇന്ദ്രിയങ്ങൾ,
ഇന്ദ്രിയങ്ങളാണ് പറയുന്നത്. അപ്പോൾ body is protected by sense, sense is protected by
Mind
Mind, sense is protect. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നത് നമ്മുടെ മനസ്സാണ്. അത് പറയാനുള്ള കാരണം, ഇപ്പൊ ഞാൻ ഒരു ഓഫീസിൽ ഒരു വലിയ ഒരു അപരാധം ചെയ്തെന്ന് വിചാരിച്ചു. ഇപ്പൊ ഞാൻ കാരണം ഞാൻ സമൂഹത്തിൽ മുഴുവൻ നാറാൻ പോവുകയാണ്, ആകെ പണിയായി, ആകെ പ്രശ്നമായി. ഞാൻ ഓഫീസിൽ നിന്ന് നടന്നിറങ്ങുന്നു, ബസ്സേ കയറി വരാൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ മുഴുവൻ എന്താണ്?
ഈ പ്രശ്നമാണ്.
ഈ പ്രശ്നമാണ്. അയ്യോ പണി വാളിപ്പോയല്ലോ, ഇനി ഞാൻ എങ്ങനെ മനുഷ്യനെ ഫേസ് ചെയ്യും, എങ്ങനെ മുന്നോട്ട് പോകും, എങ്ങനെ വീട്ടിൽ പോകും, അല്ലെങ്കിൽ വൈകിട്ട് ഭാര്യയോട് ഞാൻ എന്തോ പറയും, ഇങ്ങനെയൊക്കെയുള്ള ടെൻഷനിൽ നമ്മൾ എന്ത് ചെയ്യും? ഔട്ട് ഓഫ് ആബ്സെന്റ് മൈൻഡിൽ നമ്മൾ നടക്കും. ആ നടക്കുന്ന സമയത്ത് എന്താ, ഒരു വണ്ടി പീടി വരും, നമ്മൾ മനസ്സ് വേറെ ഇവിടെ ആയതുകൊണ്ട്
നമ്മുടെ സെൻസസ് വർക്ക് ചെയ്യുന്നില്ല.
സെൻസ് വർക്ക് ചെയ്യത്തേ ഇല്ല. അപ്പൊ എന്ത് ചെയ്യും ആ വാഹനം? അങ്ങനെയാണ് പല അപകടങ്ങളും നടക്കുന്നത്. നമ്മുടെ മൈൻഡ് ഔട്ട് ആയി പോകുന്നതാണ്. അപ്പം ഈ sense controlled by
Mind,
mind. അപ്പം നമ്മുടെ ഇന്ദ്രിയത്തെ സംരക്ഷിക്കുന്നതാണ് മനസ്സ്. ഇവിടെ മനസ്സിനെ സംരക്ഷിക്കുന്നത് എന്താണ്?
intellect,
Intellect. Mind is controlled by intellect. അതായത് ബുദ്ധിയാണ്. മനസ്സിനെ സംരക്ഷിക്കുന്നത് ബുദ്ധിയാണ്. ബുദ്ധിയെ സംരക്ഷിക്കുന്നത്
self,
intellect is protected by self.
self,
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പറഞ്ഞു വരുന്നത് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്നത് ആരാണ്?
mind,
എന്താണ് നീ പറഞ്ഞു? നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്നത് ബുദ്ധിയാണ്.
intellect.
ബുദ്ധിയാണ് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ. അപ്പൊ ഈ പിരിമുറുക്കം മാറുവാൻ ഏറ്റവും എളുപ്പമാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് പിരിമുറുക്കമാണെന്ന് എൻ്റെ ബുദ്ധിക്ക് മനസ്സിലായാൽ ബുദ്ധി പറയണം, ഇതിനി ഞാൻ ഇവിടെ വെച്ചോണ്ടിരിക്കുന്നത് ശരിയല്ല, ഇത് എന്നിരുന്ന് കളയണം, കളയണം. കളയാനുള്ള ഏറ്റവും മാർഗം എന്തുവാണ്?
അതിപ്പോ ആരോടെങ്കിലും പറയുക.
ആരോടെങ്കിലും പറയുക എന്നുള്ളത്. അപ്പം ഒന്നാമത്തെ സ്റ്റെപ്പ് വളരെ ശക്തമായി നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ go and find a friend. നിങ്ങളൊരു നല്ല കൂട്ടുകാരനെ കണ്ടെത്തുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ഇപ്പം ഭയങ്കര പിരിമുറുക്കമാണെങ്കിൽ നിങ്ങളെ കേൾക്കുവാൻ കഴിയുന്ന, നിങ്ങളെ മനസ്സിലാക്കുവാൻ കഴിയുന്ന, നിങ്ങൾക്ക് മനസ്സ് തുറക്കുവാൻ കഴിയുന്ന ഒരു സുഹൃത്തിനെ നിങ്ങൾ കണ്ടെത്തിയിട്ട് നിങ്ങളെല്ലാം പറയണം. എടാ ജോലിയിൽ ഇങ്ങനാടാ, എനിക്കൊരു സമാധാനമില്ല. എടാ വീട്ടിൽ ഇങ്ങനാടാ, എനിക്കൊരു സമാധാനമില്ല. എടാ നാട്ടിൽ ഇങ്ങനാടാ, എനിക്കൊരു സമാധാനമില്ല. എടാ എനിക്ക് ഉറക്കമില്ലടാ. ഇങ്ങനെ ഈ വിഷയങ്ങൾ മുഴുവൻ നിങ്ങൾ തുറന്ന് തുറന്ന് പറയണം. ഇത് മനസ്സിൽ കിടന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ഇത് നിങ്ങളെ ഇട്ട് ഹോണ്ട് ചെയ്ത് ഹോണ്ട് ചെയ്ത് ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പൊ എൻ്റെ അടുക്കെ ഞാൻ പറയാം, നമ്മുടെ ഓൾമോസ്റ്റ് ഒരുപാട് സിനിമാ മേഖലകൾ തൊട്ട് സൈക്കോളജിസ്റ്റ് വരെ, ഒരു as a pastor they use to come and meet me. അപ്പോൾ അവർക്കെല്ലാം സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്താണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുക്ക വരുമ്പോൾ നിങ്ങൾക്ക് എന്തോ സൗഖ്യം കിട്ടുക എന്നുള്ളതല്ല. ഞാൻ ചെയ്യുന്നൊരു പരിപാടി നിങ്ങളെ കേൾക്കുകയാണ്. നിങ്ങളൊരു വിഷയമായിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് ഞാൻ നിങ്ങളെ കേൾക്കും. ആ കേൾക്കുന്ന സമയം തന്നെ നിങ്ങൾക്ക് 85% ഹീലിംഗ് ആണ്.
ഹീലിംഗ്.
മനസ്സിലായി? നമ്മളൊരു അതാണ് നിങ്ങൾക്ക് സൗഖ്യത്തിനുള്ള പ്രധാനപ്പെട്ട മാർഗം. നിങ്ങളുടെ മനസ്സിൽ തന്നെ, മനസ്സിലിട്ട് വികാരങ്ങളെ താലോലിക്കാതെ അത് പുറത്തു കളയൂ.
മനസ്സിലായില്ലേ? ആ ആ ആ ആ ഒരു മനസ്സിലുള്ള ഒരു വേദനകളും താലോലിക്കരുത്, ഞെരുക്കത്തെ താലോലിക്കരുത്, ഞരക്കത്തെ താലോലിക്കാതെ നിങ്ങളതിനെ പുറത്ത് കളഞ്ഞു കഴിയുമ്പോൾ, ഇപ്പൊ ഡോക്ടറിന്റെ അടുക്കലൊക്കെ പോയി കഴിഞ്ഞ് ഡോക്ടറിനോട് കാര്യം പറഞ്ഞു കഴിയുമ്പോൾ തന്നെ നമുക്കെന്താ സൗഖ്യം. ഡോക്ടർ ഇങ്ങോട്ടും എടാ കുഴപ്പമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രോഗം സൗഖ്യമായി. പിന്നെ വിറ്റാമിൻ ഗുളിക കഴിച്ചാൽ മതി നമ്മുടെ സമാധാനത്തിന് വേണ്ടി. അപ്പം ഒന്നാമത് Find a friend. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സുഹൃത്തുക്കളെ കാര്യങ്ങൾ തുറന്ന് പറയാൻ പറ്റത്തില്ല.
എല്ലാ കാര്യങ്ങളും സുഹൃത്തുക്കളോട് പറയാനും
യെസ്, എല്ലാ കാര്യങ്ങളും സുഹൃത്തുക്കളോട് നമുക്ക് പറയാൻ കഴിയത്തില്ല. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഞാൻ ചെയ്യുന്നൊരു പരിപാടിയാണ് Affirmation. അഫർമേഷന്റെ മലയാളം എന്താണ്? സ്ഥിരീകരണം. സ്വയം പറയുക, സ്വയം പറയുക. യാ, അഫർമേഷന്റെ മലയാളം ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ Affirmation പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ വളരെ ലോൺലി. Affirmation എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പം എനിക്കൊരു ഫ്രണ്ട് ഉണ്ടെന്ന് വെച്ചോ. ആ ഫ്രണ്ടിനോടടാ എനിക്കിങ്ങനെ പണി പാളിപ്പോയി എന്ന് പറയുമ്പോൾ അവൻ എന്താണ് പറയുന്നത്? എടാ സാരമില്ലടാ കേട്ടോ, എല്ലാം ശരിയാവും. അപ്പൊ ഈ ഫ്രണ്ടിന് പകരം ഞാൻ തന്നെ എന്നോട് പറയാണ്, എടാ പൂക്കാലെ നീ പൊളിയാടാ, എല്ലാം ശരിയാവും, നീ ഉയർച്ച പ്രാപിക്കും, എടാ ഈ കടമൊക്കെ മാറുവടാ, നമ്മൾ ഇനി പിന്നെയും ഒന്ന് പുറത്തോട്ട് വരികടാ എന്ന് പറയുന്നൊരു സംഭവം. അതായത് ഞാൻ ഉയർച്ച പ്രാപിക്കും, ഞാൻ താഴ്ച പ്രാപിക്കത്തില്ല, ഞാൻ അനുഗ്രഹം പ്രാപിക്കും. ബാക്കി ഞാൻ പറയുന്ന അഫർമേഷനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചിരിക്കുക. പറയൂ, പറയുന്നതിനല്ലേ മുടക്കുണ്ടോ? പറയൂ. ഒരു പക്ഷേ നാളെ നിങ്ങൾ നമ്പർ 1 ആകത്തില്ല എന്ന് പറയാൻ കഴിയുമോ? അപ്പൊ ഞാൻ ചിത്ര, ഞാൻ ഇതുവരെ വന്നത് ഓക്കെ, ഈ Affirmation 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 എൻ്റെ ജീവിതത്തിൽ വലിയൊരു ഫാക്ടറാണ്. ഞാൻ എന്താ ചെയ്യുന്നത്? എന്താ ചെയ്യുന്നത്? നീ പറ. രാവിലെ കണ്ണാടിയുടെ
മുന്നിൽ പോയിരുന്ന് നമുക്ക് എന്തായി തീരണമോ അത് നമ്മൾ തന്നെ നമ്മളോട് പറയുക. അല്ലെങ്കിൽ നമുക്കൊരു പ്രശ്നമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പം എനിക്കിപ്പോൾ ഒരു ഭയമുണ്ട്, എനിക്ക് ഇപ്പം നാളെ ഒരു ടോക്കുണ്ട്, ആ ടോക്ക് എനിക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു ഭയം ഉണ്ടെങ്കിൽ ഞാൻ പറയും എനിക്കത് ചെയ്യാൻ പറ്റും, എനിക്കത് ചെയ്യാൻ പറ്റും, എനിക്കത് നന്നായിട്ട് ചെയ്യാൻ പറ്റും, എനിക്കതിനുള്ള കഴിവുണ്ട്, അതിനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. ഇങ്ങനെ ഞാൻ എന്നോട് തന്നെ പറയുമ്പോൾ I feel relieved.
തീർച്ചയായിട്ടും. അപ്പോൾ ഇതാണ് ഒന്നാമത്തേന്ന് പറഞ്ഞാൽ Find a friend, രണ്ടാമത്തേന്ന് പറഞ്ഞാൽ Affirmation, നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കും. മൂന്നാമത് എൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ മൈൻഡിനെ convert your mind, divert your mind എന്ന് പറയാം അല്ലേ?
Divert ചെയ്യുക,
Divert your mind, മൈൻഡിനെ ഡൈവേർട്ട് ചെയ്യുക. അപ്പോൾ ഇപ്പം നമ്മുടെ കുഞ്ഞുമക്കള് ഇപ്പൊ ഒന്ന് വീണു, വീണു അടി, ഇപ്പൊ വളരെ ഒരു വയസ്സുള്ള കുട്ടികൾ, 2 വയസ്സുള്ള കുട്ടികളൊക്കെ വീണ് കഴിഞ്ഞാൽ നമ്മൾ ഓടിച്ചെന്ന് എന്താ ചെയ്യുന്നത്? അവൻ്റെ മുമ്പ് വെച്ച് അവൻ്റെ കൈ ഇടിച്ച് കാലിടിച്ച് ആ കസേരയിലിട്ട് നമ്മളൊരൊറ്റ അടി കൊടുത്തിട്ട് ആ കൊച്ചിനെ വഴക്കുണ്ടാക്കുന്നോടാ എന്ന് പറയുമ്പോൾ തന്നെ ആ കുഞ്ഞ് ചിരിക്കുന്നതാണ്. ഭയങ്കര ഭയങ്കര റിലാക്സ്ഡ് ആകും. അത് സിമ്പിളാണ്. അതായത് change your
Divert your mind.
divert your mind. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ഡൈവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പം നമ്മളിപ്പോൾ പ്രായമുള്ള ഒരാളോട് ചെന്ന് കസേരയ്ക്ക് അടി കൊടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുണ്ട്. You can read a novel, you can read a good book.
അതെ, അല്ലെങ്കിൽ ഗാർഡനിങ് ചെയ്യാം,
Go and watch a good documentary, movie, anything.
movie,
അതോടൊപ്പം തന്നെ എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിനെ നിങ്ങൾ ഓർക്കണം കേട്ടോ, നമ്മുടെ മനസ്സിനെ ഡൈവേർട്ട് ചെയ്യാൻ ഉള്ള നല്ല കഥകൾ കേൾക്കുക, കഥകൾ കാണുക, നമ്മുടെ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, അവർക്കല്ലേ ടൂർ വെച്ചിരിക്കുന്നത്, അവരുടെ മൈൻഡ് ഒന്ന് ഡൈവേർട്ട് ആകാൻ, അവരൊന്ന് റിലാക്സ് ചെയ്യാൻ, അവിടെ ഒന്ന് പൊട്ടി ആർക്കാൻ, ഒന്ന് ചിരിക്കാൻ.
റിലാക്സ്.
ഇപ്പൊ ഏത് മനുഷ്യനും റിലാക്സ് ചെയ്യണം. റിലാക്സ് ചെയ്യല്ലേ എന്ന് പറയുന്ന ഒരു കപട
യാത്രകൾ പോകുന്നത് തന്നെ ഏറ്റവും നല്ലതാണ്.
വൺ ഓഫ് the best, ഞങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് യാത്രകൾ പോകാൻ. കാരണം വൺ ഓഫ് the best. ഞാനിവിടെ മുറി ചില കപട സദാചാരവാദികളുണ്ട്, കരഞ്ഞോണം വേദനിച്ചോണം, ഈ സാഡിസ്റ്റ് മെന്റാലിറ്റി പൊളിക്കണം. നിങ്ങളുടെ ഈ ആയുസ് മുഴുവൻ നിങ്ങൾ ഈ പിരിമുറുക്കം കൊണ്ട് ജീവിച്ച് ജീവിച്ച് വേദന നിന്ന് വേദന നിന്ന് എന്നും കഷ്ടം, എന്നും ഞെരുക്കം, എന്നും ബുദ്ധിമുട്ട്, എന്നും അയ്യോ എന്നും അയ്യോ അയ്യോ എന്നല്ല. ഇതിനെല്ലാം പുറത്ത് കളയാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്നത് എന്താ, ഇപ്പൊ ഈ മഴയാണെങ്കിൽ ഞാൻ മഴയെ പോയി ആസ്വദിക്കാറുണ്ട്, ഇപ്പൊ ഈ പച്ചപ്പ് ആസ്വദിക്കാറുണ്ട്, ഈ ഗാർഡനിൽ പോയി നിൽക്കാറുണ്ട്, മരത്തിന്റെ അവിടെ പൊട്ടുകാനായിട്ട് തുമ്പിയെ പിടിക്കാൻ പോകാറുണ്ട്. ആൾക്കാർക്ക് ഓർക്കും ഇതെല്ലാം വട്ടാണോന്ന്. ഒരിക്കലും അല്ല, ബുദ്ധി ഉള്ളതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ, കളറിങ്, പസിൽസ് എല്ലാം actually these are all very relieving.
Absolutely,
നമ്മൾ പറയുമ്പം ഇതെല്ലാം കൊച്ചു കുട്ടികൾ ചെയ്യുന്നതാന്ന് പറയും, പക്ഷെ നമുക്കത് ഭയങ്കര ഒരു റിലീഫാണ്.
തീർച്ചയായിട്ടും,
കഴിഞ്ഞ ദിവസം എലൻ്റെ കൂടെ കളർ അടിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് നല്ലൊരു റിലീവിങ് ആണല്ലോ.
ആബ്സല്യൂട്ട്ലി ആബ്സല്യൂട്ട്ലി ആബ്സല്യൂട്ട്ലി. സി, ചില ഒരു പഠനമുണ്ട്, നിങ്ങൾക്ക് ഏജ് കുറയ്ക്കണമെങ്കിൽ, മൈൻഡിന്റെ ഏജ് കുറയ്ക്കണമെങ്കിൽ you go and watch a cartoon with your child. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ ഇതൊക്കെ ഓരോ പഠനങ്ങളാണ്. ഞാൻ അങ്ങനെ ചെയ്യണമെന്നല്ല പറയുന്നത്, പക്ഷേ ഈ പിരിമുറുക്കങ്ങൾ ഇതിന് പകരം നമ്മുടെ മൈൻഡിനെ എന്ത് ചെയ്യും, നമ്മൾ ഒക്യുപ്പൈഡായി ഡൈവേർട്ട് ചെയ്ത് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളതാണ്. പിന്നെന്താണ് മനസ്സിൽ വരുന്നത്? പിന്നെ മനസ്സിൽ വരുന്ന പ്രധാനപ്പെട്ട കാര്യം വിഷ്വലൈസേഷനാണ്. വിഷ്വലൈസേഷന് ഭയങ്കര പവറാണ്. കാരണം വിഷ്വലൈസേഷൻ ഇല്ലാതെ നമ്മുടെ മനസ്സിലോട്ട് ഒന്നും പോകത്തില്ലെന്നുള്ളതാണ്. ഒരു കുഞ്ഞിനെ എ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഒരു വര മുകളിലോട്ട് വരച്ചിട്ട് ഒരു ക്രോസ് വരയ്ക്കുക, അതിൻ്റെ ഇപ്പുറത്ത് എന്താ ഒരു ആപ്പിൾ, എ ഫോർ ആപ്പിൾ. അവൻ എ ചിന്തിക്കുമ്പോൾ ആദ്യം എന്താണ്? Apple. B for ball, C for cat. അപ്പം നമുക്ക് എന്ത് ചെയ്യും? വിഷ്വലൈസേഷൻ ചെയ്യാം. ഇപ്പൊ നിങ്ങൾ തന്നെ ഇരിക്കുകയാണ്, നിങ്ങൾക്ക് വിഷ്വലൈസേഷൻ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ നിങ്ങളുടെ കയ്യിലൊരു ഓറഞ്ച് ഇരിക്കുന്നു. ആ ഓറഞ്ചിന് ഓറഞ്ച് നിറമാണ്, ആ ഓറഞ്ച് നിറം വെള്ള നിറമായിരിക്കുന്നു, ആ ഓറഞ്ചിന് വെള്ള നിറമായിരിക്കുന്നു, വെള്ളയായോ? ആയി. ഇപ്പൊ നമ്മുടെ മൈൻഡിൽ തന്നെ നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ ഉള്ള പവറുണ്ട്. അതായത് പറവകൾ പറക്കുന്നതും തിരകൾ, കടലും ഓളങ്ങൾ.
അതെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച എന്ത് നല്ല moments, good moments, you can remember that when you നിങ്ങളൊരു സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും ചെറിഷ് ചെയ്യുന്ന ആ മൊമെന്റ്സ് അതെപ്പോഴും നിങ്ങൾ ഓർത്താൽ അത് നിങ്ങൾക്കൊരു റിലീഫ് തരും.
യെസ് yes yes yes. നിങ്ങൾ ടൂറിന് പോയപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ നല്ല കാര്യങ്ങൾ, പോസിറ്റീവ് കാര്യങ്ങൾ നമ്മുടെ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്ത്, അപ്പോൾ നിങ്ങൾ അങ്ങനെ മൈൻഡിനെ ജസ്റ്റ് റിലീവ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ, പോസിറ്റീവ് കാര്യം.
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിശ്വാസം, നമ്മുടെ പ്രാർത്ഥന. ഇപ്പൊ ഞാൻ എന്ന് പറഞ്ഞ ഒരു നല്ല എൻ്റെ ഭക്തി <laughs> ഞാൻ സൂക്ഷിക്കുന്നതാണ്. ഇപ്പം നാട്ടുകാരുടെ മുമ്പിൽ ഭക്തനാണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ പ്രാക്ടിക്കൽ ലൈഫിൽ I use to find more time. ഞാൻ കൂടുതൽ സമയം ഭക്തി ദൈവത്തിന് വേണ്ടി ഞാൻ ഉപയോഗിക്കാറുണ്ട്. അപ്പം ആ സമയത്ത് ആബ്സല്യൂട്ട്ലി പ്രാർത്ഥന ചെലവഴിക്കും.
പ്രാർത്ഥനയെ ചെലവിടണം.
വിശ്വാസമാണല്ലോ ഏറ്റവും വലിയൊരു പോസിറ്റീവ് സൈഡ് എന്നറിയാമോ? പ്രത്യാശ നമ്മളെ നിരാശരാക്കത്തില്ല. പ്രത്യാശയുള്ളവരാണ് പ്രത്യാശ നമ്മളെ നിരാശരാക്കത്തില്ല.
നിരാശ.
അപ്പൊ വിശ്വാസം വേണം, പ്രത്യാശ വേണം. അപ്പൊ ഈ പ്രത്യാശ എന്ന് പറഞ്ഞാൽ നാളെ എന്നെ നിറവേറും, നാളെ എൻ്റെ എല്ലാം ശരിയാവും. ആ ഒരു പ്രത്യാശ തന്നെ എനിക്ക് ഇന്ന് ജീവിക്കാനുള്ള ഒരു ബലമാണ്. അതാണ് ഏറ്റവും വലിയ ബലം. നമുക്ക് ജീവിക്കണ്ടേ? അപ്പൊ ആ ഒരു പ്രത്യാശ ഉണ്ടായി എടുക്കുക എന്നുള്ളത്. പിന്നെ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ ശരിയാവുന്നില്ല, നിങ്ങൾക്ക് തിങ്കിങ് അങ്ങ് മൊത്തം കയ്യിൽ നിന്ന് പോവാണെങ്കിൽ you should find ഒരു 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 പ്രൊഫഷണലിനെ, ഒരു പ്രൊഫഷണൽ സൈക്കോളജിസ്റ്റിനെ നിങ്ങൾ പോയി കാണണം എന്നുള്ളതാണ്.
അതെ, നമ്മള് ഒരു അസുഖം വന്നാല് നമ്മൾ മരുന്നെടുക്കുന്നത് പോലെ തന്നെ നമ്മുടെ മൈൻഡിനൊരു പ്രോബ്ലം വരുമ്പോഴത്തേക്കും നമ്മൾ അതിനെ പലപ്പോഴും നമുക്ക് നാണക്കേടാ, അയ്യോ ഇത് എനിക്ക് മൈൻഡിനൊരു പ്രോബ്ലം ഉണ്ടെന്ന് പറയാൻ നാണക്കേടാ.
അവിടെയും അതെ അതെ.
അങ്ങനെ നാണക്കേട് വെക്കേണ്ട കാര്യമൊന്നുമില്ല.
പക്ഷെ ഒരു കാര്യം പറയാം, ഇത് നമ്മൾ ഇപ്പൊ അത്രയും പറഞ്ഞ സംഭവങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രൊഫഷണലിനെ ശരിക്കും പറഞ്ഞാൽ കാണേണ്ട വരുത്തില്ല. അതൊന്നും നടക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പ്രൊഫഷണലിനെ കാണാൻ ഒരു നിലയിലും മടിക്കരുത്, മടിക്കരുത്.
മടിക്കരുത്.
അതിനകത്ത് ഒരു നാണക്കേടും വെക്കരുത്. ഇപ്പൊ നിങ്ങൾക്ക് നാട്ടുകാരുടെ മുമ്പിൽ പോകാൻ എങ്കിൽ അടുത്ത ഡിസ്ട്രിക്റ്റിൽ പോകും.
അതെ
എനിക്കൊന്ന് ഒരു ഇപ്പൊ തന്നെ 2-3 കിലോമീറ്റർ നോക്കിയാൽ 3-4 കൗൺസിലിംഗ് സെന്റേഴ്സ് ഉറപ്പായിട്ടുണ്ട്.
അതെ
നല്ല പ്രൊഫഷണൽസ് ഒക്കെ നിങ്ങളെ കാത്തിരിക്കുകയാണ്.
അതെ.
അപ്പോൾ അവിടെ പോവുക. പിന്നെ അതും കഴിഞ്ഞിട്ടാണെങ്കിൽ മെഡിസിൻസിലേക്ക് പോകണം. അല്ല, നമ്മുടെ ഹോർമോൺസ് തന്നെ ബൂസ്റ്റ് ചെയ്യുന്ന എല്ലാ ഹോർമോൺ ഇംബാലൻസുകളല്ലേ. അപ്പം നമുക്ക് സന്തോഷം തരുന്ന മെഡിസിൻസ് ഉണ്ട്. അതൊക്കെ ഫൈനലി മാത്രമേ, അത് ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യും. ആ മെഡിസിൻസിന്റെ പേരൊന്നും നമ്മൾ പറയുന്നില്ല, അപ്പോൾ അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യൗവനക്കാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഈ സ്ട്രെസ് വരുമ്പോഴാണ് ലഹരി എടുക്കുന്നതെന്നും മറ്റേ പോയി MDMA എടുക്കുന്നത് പറയും. എൻ്റെ പൊന്നളിയ സഹോദര സഹോദരിമാരെ, നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ പോലത്തെ കാര്യങ്ങൾ ചെയ്യും.
ജീവിതം തരുന്ന ഒരു ലഹരിയുണ്ട് നമുക്ക്.
അതെ
നല്ലൊരു ട്രിപ്പ് പോകുമ്പം കിട്ടുന്ന ഒരു ലഹരി, അല്ലെങ്കിൽ നമ്മളൊരു പ്രത്യേകിച്ച് ഈ ബീച്ചിലൊക്കെ പോകുന്നത് ഭയങ്കര റിലീഫാണ്.
അതെ അതെ അതെ.
ഞങ്ങള് പിള്ളേരെയും കൊണ്ട് മിക്കവാറും പോകുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാം അവർക്കും ഭയങ്കര ഒരു റിലാക്സേഷൻ ആണ്.
ഈ ബീച്ചിലൊന്നും പോകാന്ന് പറഞ്ഞാൽ വലിയ കാശിലുള്ള കേസൊന്നുമല്ല. നമ്മൾ അങ്ങോട്ട് പോയി പൈസ ഇല്ലെങ്കിൽ ബസ്സിന് പോവാം, പൈസ ഉള്ളവർക്ക് അവരുടെ വണ്ടിയെ പോവാം, എന്തെല്ലാം രീതിയിൽ പോവാം.
അതെ അതെ
അവിടെ പോയി സന്തോഷിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. സുഹൃത്തുക്കളെ, മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, ഇത് നിങ്ങളുടെ അവസാനമല്ല എന്നുള്ളതാണ്. എത്രയോ നാളുകൾക്ക് മുമ്പ് ഞാൻ ചിന്തിച്ചു എൻ്റെ ജീവിതത്തിൻ്റെ അവസാനം അന്നായിരിക്കുമെന്ന്. പക്ഷെ അതൊന്നും അല്ലായിരുന്നു ജീവിതത്തിൻ്റെ അവസാനം. ജീവിതം ഏറ്റവും മികച്ചത് നമുക്ക് നൽകും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കുറേ കഷ്ടമൊക്കെ അനുഭവിച്ചവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ തന്നെ ഈ ലോകത്തിൽ തന്നെ നന്മയും തമ്പുരാൻ തരും. എമ്പുരാനല്ല, തമ്പുരാൻ നന്മകൾ തരും എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. അതോടൊപ്പം തന്നെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഒരു കഥ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഒരു രാജാവിൻ്റെ അമ്മ രാജാവിന് ഒരു ബോക്സ് കൊടുത്തു. ഈ ബോക്സ് കൊടുത്തിട്ട് പറഞ്ഞു, നിനക്ക് ജീവിതത്തിൽ ഏറ്റവും പ്രതിസന്ധി വരുമ്പോൾ സമയം മാത്രം നീ ഇത് തുറക്കാന്ന് പറഞ്ഞു. പക്ഷെ രാജാവിന് പല പ്രതിസന്ധികളുണ്ടായി. ആ പ്രതിസന്ധികളിലൊന്നും രാജാവ് ആ ബോക്സ് തുറന്നില്ല. പക്ഷെ ഭീകരമായ ഒരു പ്രതിസന്ധി വന്നപ്പോൾ രാജാവിന് ആ ബോക്സ് തുറക്കേണ്ടതായിട്ട് വന്നു. ആ ബോക്സ് തുറന്നപ്പോൾ അതിനകത്ത് അമ്മ അന്നേ കടന്നുപോയി. അമ്മ ലോകത്തിൽ നിന്ന് കടന്നുപോയി. അമ്മ എഴുതി വെച്ചൊരു കാര്യമാണ്, ഈ സമയവും കടന്നുപോകും.
കടന്നു.
അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, ഈ സമയവും കടന്നുപോകും, അടിപൊളിയായിരിക്കും, എല്ലാം സെറ്റായിരിക്കും, നിങ്ങൾ നന്നായി വരും. അപ്പോൾ Jerry and Chitra signing off. നിങ്ങൾ ഞങ്ങളുടെ ഒരു പാർട്ട് ആൻഡ് പാഴ്സലായി മാറിയിരിക്കുകയാണ്, ലൈഫിന്റെ ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി സന്തോഷമാണ് നമ്മൾ ഓരോരുത്തടത്തൊക്കെ വരുമ്പോൾ കണ്ടുമുട്ടുമ്പോഴൊക്കെ ആ ഒരു തരുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ഇതൊക്കെ ഞാൻ പണ്ട് സ്വപ്നം കണ്ടതാ. Anyway, I just really love it. ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും സന്തോഷമായിരിക്കുക. ഓരോ ദിവസവും ആ ദിവസത്തിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്, പക്ഷേ we should be very happy ഉള്ളൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ അല്ലേ? എന്തായാലും നിനക്ക് പറയാനുണ്ടോ?
ഉം.